മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് സോങ്ങിന് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും തന്നെ ഡാൻസ് കളിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് നമ്മുടെ നെവിനിട്ടുള്ള പണിയാണ് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും കൊടുക്കുന്നത്. ഒരുപാട് പാത്രങ്ങളൊക്കെ നെവിൻ ഇരുന്ന് കഴുകുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ജയിൽ നോമിനേഷൻ ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ടാവും. അടുത്ത ആഴ്ചയിലേക്ക് ആരാണ് ക്യാപ്റ്റനായി വരുന്നതും അതേപോലെ ഇന്ന് രണ്ട് പേരായിരിക്കും ജയിലിലേക്ക് ബിഗ് ബോസ് വീട്ടിൽ പോകുന്നത്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ഈ ആഴ്ച എന്താണെങ്കിലും അനുമോളാണ് മികച്ച പെർഫോമൻസ് അനുമോളും ആര്യനാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അനുമോളെ ആര്യനെയും ചെയ്യാൻ സാധ്യതയില്ല. ഇനി നമുക്കെന്താണെങ്കിലും കാത്തിരുന്ന് കണ്ടറിയാം ആരൊക്കെയാണ് ജയിലിൽ പോകാൻ സാധ്യതയുള്ളതെന്ന്. ഈ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതായി നിങ്ങൾക്ക് തോന്നുന്ന രണ്ട് വ്യക്തികളുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.